ഇന്ത്യൻ സിനിമയിൽ ഗാനരംഗങ്ങൾക്ക് ഏറ്റവും നന്നായി ലിപ് മൂവ്മെന്റ് കൊടുക്കുന്ന നടൻ ആര് എന്ന് ചോദിച്ചാൽ മോഹൻലാൽ എന്നല്ലാതെ മറ്റാരെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും? ചിത്രം സിനിമയിലെ സ്വാമിനാഥ, നഗുമോ എന്ന പാട്ടുകളും his highness Abdulla എന്ന ചിത്രത്തിലെ ദേവസഭാതലം, പ്രമദവനം എന്നീ പാട്ടുരംഗങ്ങളും മാത്രം മതി എത്രത്തോളം ലയഭാവത്തിലാണ് ലാൽ ഇത് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. മോഹൻലാലിന്റെ ഈ പിറന്നാൾ ദിനത്തിൽ JD സിംഫണിയിൽ മോഹൻലാലും സംഗീതവും എന്നതാവാം ചർച്ച. ചിത്രം എന്ന സിനിമയിലെ സ്വാമിനാഥ എന്ന പാട്ടുണ്ടായ കഥയാണ് ഏറ്റവും രസകരം. പണ്ട് പഠിക്കുന്ന കാലത്തുണ്ടായ അടിയുടെ പ്രതികാരമായി പാടാൻ പോലും ബുദ്ധിമുട്ടാകുന്ന സ്വരങ്ങൾ അയാളോട് ഒറ്റ ടേക്കിൽ പാടാൻ പറഞ്ഞ MG ശ്രീകുമാറിന്റെ ഒരു കഥയുണ്ട്. ആ കഥ കേട്ടയാരും പിന്നീട് മോഹൻലാൽ ആ സ്വരങ്ങൾക്ക് ചുണ്ടനക്കുന്നത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാകില്ല. വലത്തോട്ട് തലചരിച്ച് അയാൾ നോക്കുന്നത് MG Sreekumar പിടിച്ചു നിൽക്കുന്ന ചാർട്ടിലേക്കായിരുന്നു. 365 ദിവസം തിയേറ്ററിലോടിയ ആ സിനിമയുടെ കഥയോളം മധുരമാണ് ആ പാട്ടിന് പിന്നിലെ കഥയ്ക്ക്. സ്വാമിനാഥ എന്ന കീർത്തനത്തിന്റെ ചിത്രത്തിലെ ഭംഗിയുടെ മുഴുവൻ ക്രെഡിറ്റും MG Sreekumar മോഹൻലാലിന് നൽകി. തന്റെ കരിയർ ബെസ്റ്റായ ആ സംഗീതത്തിന്റെ സർവ്വതും അയാൾ നൽകിയത് മോഹൻലാലിനാണ്. ചിത്രം സിനിമയുടെ മറ്റൊരു ആകർഷണം ഷിബു ചക്രവർത്തി കണ്ണൂർ രാജൻ ടീമിന്റെ അതിമനോഹരമായ പാട്ടുകളാണ്. ചിത്രം റിലീസ് ആകുന്നതിന് ഒരുപാട് മുമ്പ് തന്നെ അതിലെ പാട്ടുകൾ രഞ്ജിനി കാസറ്റ്സ് റിലീസ് ചെയ്തിരുന്നു. റിലീസ് ആയതിനു ശേഷമാണ് ചിത്രത്തിലെ പാട്ടുകൾ ഹിറ്റായത്. അത് വെറും ഹിറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, സിനിമ പോലെ തന്നെ സർവകാല ഹിറ്റായിരുന്നു എല്ലാ പാട്ടുകളും. സാധാരണക്കാർ വരെ ആ ക്ലാസിക്കൽ പാട്ടുകളുടെ വരികൾ ഏറ്റുപാടുക എന്നതൊക്കെ ചിത്രം സിനിമയ്ക്ക് മാത്രം അവകാശപ്പെട്ട പ്രത്യേകതകളാണ്. MG Sreekumar എന്ന ഗായകൻ മലയാള സിനിമയിൽ സ്വന്തമായി ഇരിപ്പിടം കണ്ടെത്തിയത് ചിത്രത്തിലൂടെയാണ്. മോഹൻലാൽ പാട്ടുകൾക്കനുസരിച്ച് ചുണ്ടനക്കുമ്പോൾ നമ്മളിവിടെ ഗായകരെയാകമാനം മറന്നുപോകും. മോഹൻലാലാണ് പാടുന്നതെന്ന് നമ്മളങ്ങ് വിശ്വസിക്കും. യോദ്ധ സിനിമയിൽ മോഹൻലാലിനല്ലാതെ മറ്റാർക്ക് പടകാളി പോലൊരു പാട്ട് പാടി അഭിനയിക്കാൻ പറ്റും? അയാളുടെ ചുണ്ടിൽ നിന്നാണ് സംഗീതം പൊടിയുന്നതെന്ന് തോന്നിപ്പിക്കാൻ മോഹൻലാലിനെ പോലെ മറ്റാർക്കും സാധിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാം. മോഹൻലാലും സംഗീതവും മലയാള സിനിമയിലെ മറ്റൊരു ഹിറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. ചിത്രം, his highness Abdulla, Devadoothan, Bharatham തുടങ്ങി ലാലും സംഗീതവും കൈകോർത്ത ചിത്രങ്ങൾ ഏറെയുണ്ട്.
നസീറിനു വേണ്ടിയിട്ടാണ് യേശുദാസ് ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളതെങ്കിലും തന്റെ പാട്ട് പാടി അഭിനയിച്ച് തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് മോഹൻലാലാണെന്ന് അദ്ദേഹം എന്നും പറയും. ആനന്ദം അനന്താനന്ദം പാടി കലങ്ങിയ കണ്ണുമായി മുഖമുയർത്തി നോക്കുന്നത് കാണുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം ധാരയായി ഒഴുകും. ഭരതം സിനിമയിൽ തന്റെ ചേട്ടന് മുന്നിലിരുന്ന് പാടുമ്പോൾ അയാളുടെ ഉള്ളിലെ ഒരു കടലിനെ അടക്കി വെച്ച് അയാൾ പാടി. സ്വരങ്ങൾക്ക് ചുണ്ടുകൊടുക്കുകയെന്നതേ ആയാസമാണ്. കമലദളം എന്ന സിനിമയിൽ പാട്ടിന്റെയും നൃത്തത്തിന്റെയും സമന്വയം കൊണ്ട് നമ്മളെ അത്ഭുത പരതന്ത്രരാക്കി. ക്ലാസിക്കൽ നൃത്തം പഠിക്കാതെ, എന്തിന് ഒന്ന് പരിശീലിക്കാതെയാണ് ആ നൃത്തരംഗം ഷൂട്ട് ചെയ്തത്. ആനന്ദ നടനമാടിനാൻ എന്ന പാട്ടിൽ വർഷങ്ങളായി തപസ്യ പോലെ നൃത്തത്തെ കൊണ്ടു നടക്കുന്ന നർത്തകനെ പോലെയാണ് ആ പാട്ടുരംഗത്ത് മോഹൻലാൽ തകർത്താടിയത്. അഭിനേതാവ് മാത്രമായല്ല, അയാളിലെ സംഗീതവും കൂടി ചേരുമ്പോഴാണ് മോഹൻലാലാവുന്നത്. പാട്ടിനനുസരിച്ച് ക്യാമറ എവിടെയാണെന്നും അതനുസരിച്ച് തല വെട്ടിക്കാനും തിരിഞ്ഞു നിൽക്കാനും വരെ അയാൾക്കറിയാം. സദയത്തിൽ കഥാന്ത്യത്തിൽ കുഞ്ഞിനെ കൊന്നുകളയുമ്പോൾ അയാളുടെ കണ്ണുകളിൽ ഗ്ലിസറിനില്ലാതെ വന്ന തിളക്കത്തെ സിബി മലയിൽ ഓർത്തെടുക്കുന്നുണ്ട്. അത്തരം മൊമെൻറ്റ്സ് മോഹൻലാൽ പാട്ടുകളിൽ നൽകാറുണ്ട്. സംഗീതമെന്ന മഹാസാഗരത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ചെറിയ കുട്ടി പാടിത്തിമിർക്കുമ്പോൾ ആ കടലിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് പോകുന്ന പോലെ അയാളിൽ സംഗീതമലയടിക്കുന്നത് കാണാം. ഇതെല്ലാം വെറുതെ സംഭവിക്കുന്ന കൺകെട്ടൊന്നുമല്ല. അയാളെന്ന അഭിനേതാവ് എന്തിൽ നിന്നെല്ലാമോ ആർജിച്ചെടുത്ത കഴിവാകാം. എന്നാൽ അതുമാത്രമല്ല, താളവട്ടത്തിലൂടെ തുടങ്ങിയ MG Sreekumar Mohanlal wonder എവർഗ്രീനാണ്. MG ശ്രീകുമാറിന്റെ ശബ്ദം ഏറ്റവും ഇണങ്ങുന്നത് മോഹൻലാൽ എന്ന നടനാണ് എന്ന് തോന്നിപ്പോകും. MG തന്നെ പറയുന്നുണ്ട്, ലാൽ എങ്ങനെ അഭിനയിക്കും എന്നറിഞ്ഞുകൊണ്ടുകൂടെയാണ് താൻ പാടുന്നതെന്ന്. പാട്ടിനിടയിൽ ചിരിക്കാനും ഭാവങ്ങൾ നൽകാനും അയാൾ ധൈര്യപ്പെടുന്നത് ലാൽ എങ്ങനെ പെർഫോം ചെയ്യും എന്ന് ചിന്തിച്ചിട്ടുകൂടെയാണ്. മന്ദാരച്ചെപ്പുണ്ടോ, ചിങ്കാരം കിന്നാരം, ചന്ദനമണി സന്ധ്യകളുടെ അന്തിപ്പൊൻവെട്ടം തുടങ്ങി എണ്ണിയൊതുക്കാൻ കഴിയാത്ത ഒരുപറ്റം ഗാനങ്ങൾ, പ്രണയാതുരമായ വരികളും ഇന്നും ആഘോഷമാക്കുന്ന ഡാൻസ് നമ്പറുകളും വേദനയേറുന്ന ഗാനങ്ങളും ഈ കോമ്പിനേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. യോദ്ധയിലെ പടകാളി അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രത്തിലെ മാനെ അയാൾ ആടി അഭിനയിച്ച് തകർക്കുകയാണ്. അതിലൊന്നും ലിപ്സിങ്ക് ഇല്ലാതെ ഏറ്റവും അനായാസമായി പാട്ട് അയാളുടേതാക്കുന്ന വൈഭവം മോഹൻലാലിനുണ്ട്.
പടകാളിയിലൊക്കെ വെറുതെയിരുന്ന് പാടിയാൽ പോലും നാക്കുളുക്കുന്ന വരികൾ മോഹൻലാൽ അഭിനയിച്ച് തകർക്കുന്നുണ്ട്. വേൽമുരുക, ചന്ദനമണി, ചെട്ടികുളങ്ങര തുടങ്ങി അയാളിലെ അഭിനേതാവും നർത്തകനും പാടി അഭിനയിച്ച രംഗങ്ങൾ ഇന്നും ഫ്രഷാണ്. ചന്ദനമണി സന്ധ്യകളുടെ അന്നും ഇന്നും ട്രെൻഡാണ്. അങ്ങനെ തിമിർത്താടുന്ന അയാൾ തന്നെയാണ് തന്മാത്രയിലെ രമേശൻ നായരായി മക്കളെ കൊഞ്ചിക്കുന്നത്. കാട്ര് വിളയിടൈ കണ്ണമ്മ പാടുമ്പോൾ കാമുകനായും അച്ഛനായും പരിണമിക്കുന്നത് കാണാം. ആ പാട്ടിൽ അയാൾ മൂന്ന് പേരുടെ ശബ്ദങ്ങൾക്ക് മുഖമാകുന്നുണ്ട്. മോഹൻലാലും പ്രണയഗാനങ്ങളും വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. പാടം പൂത്തകാലം, കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന, വൈശാഖസന്ധ്യേ തുടങ്ങി എത്രയെത്രയോ പാട്ടുകൾ. ഈ പാട്ടുകൾക്കൊന്നും അയാൾ ചുണ്ടനക്കിയിട്ടില്ല. പക്ഷേ ആ പാട്ട് കേൾക്കുമ്പോഴേ മോഹൻലാലും ശോഭനയും ഉള്ളിൽ വരും. പവിഴം പോൽ, ഒന്നാം രാഗം പാടി, കണ്ണീർ പൂവിന്റെ തുടങ്ങി എത്രയെത്രയോ പാട്ടുകൾക്ക് അയാൾ ചുണ്ട് ചലിപ്പിക്കാതെ തന്നെ മുഖം പെർഫോമൻസ് പാറ്റേണായി പിടിച്ചിരിക്കുന്നത്. 1985-ൽ പുറത്തിറങ്ങിയ കണ്ടു കണ്ടറിഞ്ഞു എന്ന ചിത്രത്തിൽ മോഹൻലാലും മാള അരവിന്ദനും ചേർന്ന് പാടിയ നീയറിഞ്ഞോ മേലെ മാനത്ത് എന്ന ഗാനം ഇന്നും ഹിറ്റ് ചാർട്ടിൽ മുൻനിരയിലാണ്. ചുനക്കര രാമൻകുട്ടിയുടെ രചനയിൽ പിറന്ന വരികൾക്ക് ശ്യാമിന്റെ സംഗീതം. പാദമുദ്ര, ചിത്രം എന്നീ സിനിമകൾക്കു വേണ്ടിയും താരം പിന്നണി പാടി. 90-കളിലെ സംഗീത സപര്യയുടെ തുടക്കം ഏയ് ഓട്ടോ എന്ന ചിത്രത്തിലെ AEIOU എന്ന ഗാനത്തിലൂടെയായി. വിഷ്ണുലോകം, ഗാന്ധർവം എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് വേണ്ടിയും പാടി. KS ചിത്ര, സുജാത മോഹൻ എന്നീ മുൻനിര ഗായകർക്കൊപ്പം പലതവണ താരം ആലാപനത്തിൽ പങ്കുചേർന്നു. സ്ഫടികത്തിൽ തലമുറയെയാകെ കയ്യിലെടുത്ത് ആസ്വാദക ഹൃദയങ്ങളിൽ ലഹരി പകർന്ന ഏഴിമല പൂഞ്ചോലയും മോഹൻലാലിന്റെ ശബ്ദത്തിൽ പുറത്തുവന്നു. ഒളിമ്പ്യൻ അന്തോണി ആദം, കണ്ണെഴുതി പൊട്ടും തൊട്ട്, ഉസ്താദ്, ബാലേട്ടൻ എന്നീ സിനിമയിലും തന്റെ ശബ്ദ സാന്നിധ്യമായി നിറഞ്ഞുനിന്നു. അതിൽ കൈതപ്പൂവിൻ, കറുകറ കറുത്തൊരു പെണ്ണാണ് എന്നീ ഗാനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 2009-ൽ പുറത്തിറങ്ങിയ ഭ്രമരത്തിൽ അനിൽ പനച്ചൂരാന്റെ വരികൾക്ക് മോഹൻ സിത്താര സംഗീതം പകർന്ന അണ്ണാറക്കണ്ണാ വാ എന്ന ഗാനവും ഹിറ്റുകളുടെ പട്ടികയിലാക്കി. ഒരു നാൾ വരും എന്ന സിനിമയിൽ നാത്തൂനേ നാത്തൂനേ എന്ന ഗാനത്തിനും ശബ്ദം നൽകി. വ്യത്യസ്തമായ വേഷപ്പകർച്ചയിലെത്തി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ചിത്രങ്ങളാണ് run baby run, Pranayam, Neerali, drama, Odiyan തുടങ്ങിയവ. അവയിൽ പിന്നണിയിലും സ്വരം ചേർന്നപ്പോൾ ആരാധകർക്ക് തിയേറ്റർ അനുഭവം ഇരട്ടി മധുരം സമ്മാനിച്ചു.
അതിൽ റൺ ബേബി റണ്ണിൽ അമല പോളിനൊപ്പമുള്ള പ്രണയഗാനമായ ആറ്റുമണൽ പായയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഏറ്റവുമൊടുവിൽ പുറത്തിറങ്ങിയ ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന ചിത്രത്തിൽ വൈക്കം വിജയലക്ഷ്മിക്കൊപ്പം പാടിയ കണ്ടോ കണ്ടോ എന്ന ഗാനവും ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചു. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസിലെ രണ്ടാമത്തെ ഗാനമായ ബംബൂസിയ അണ്ടർ വാട്ടർ എന്ന പ്രോമോ സോങ് മനോഹരമായിരുന്നു. കടലിനടിയിലെ കാഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് ബംബൂസിയ ചിത്രീകരിച്ചത്. കടലിനടിയിലെ ജീവികളും സിനിമയിലെ പ്രധാന കഥാപാത്രമായ ഇസബെല്ലയും തമ്മിലുള്ള ബന്ധമാണ് ഗാനത്തിന്റെ പശ്ചാത്തലമായി ഒരുക്കിയത്. സംഗീത വിസ്മയമായി അറിയപ്പെടുന്ന ലിഡിയൻ നാദസ്വരമാണ് ഗാനങ്ങൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത്. മോഹൻലാൽ, അഞ്ജന പത്മനാഭൻ, അമൃതവർഷിണി എന്നിവർ ചേർന്ന് ഗാനങ്ങൾ ആലപിച്ചു. ബറോസിലെ ഇസബെല്ല എന്ന ലിറിക്കൽ വീഡിയോ മോഹൻലാലാണ് ആലപിച്ചത്. മികച്ച പ്രതികരണമാണ് ഈ ഗാനത്തിന് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും മികച്ച സംഗീതജ്ഞരെ അണിനിരത്തിയാണ് ലിഡിയൻ ചിത്രത്തിനു വേണ്ടി ഇസബെല്ല എന്ന ഗാനം ഒരുക്കിയത്. 19-കാരനായ ലിഡിയൻ നാദസ്വരം ആദ്യമായി സംഗീത സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബറോസ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ ചിത്രത്തിന് അനുയോജ്യമായ സംഗീതമൊരുക്കാൻ ലിഡിയന് കഴിയുമെന്ന മോഹൻലാലിന്റെ വിശ്വാസമാണ് അദ്ദേഹത്തെ ഈ ചിത്രത്തിലേക്ക് എത്തിച്ചത്. ഈ പ്രൊജക്റ്റിലേക്ക് ക്ഷണിക്കുമ്പോൾ ലിഡിയന് പ്രായം 15 ആണ്. ഏറ്റവും അവസാനം ഇറങ്ങിയ തുടരും എന്ന സിനിമയിലും നമ്മുടെ പഴയ മോഹൻലാലിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് മോഹൻലാലും അദ്ദേഹത്തിന്റെ സംഗീതവും നമ്മോടൊപ്പം സഞ്ചാരം തുടരുക തന്നെ ചെയ്യും.